2018-ലുണ്ടായ പ്രളയത്തിൽ നമ്മുടെ സ്കൂള് ഏറെക്കുറെ ഒരു ഫ്ലോർ മൊത്തം മുങ്ങിപ്പോയിരുന്നു. നമ്മുടെ ലൈബ്രറി ആ സമയത്ത് താഴെ ഏതാനും അലമാരകളിൽ ഒരു ചെറിയ ലൈബ്രറി ആയിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. പുസ്തകങ്ങളെല്ലാം നഷ്ടപ്പെട്ട സമയത്ത് ഫേസ്ബുക്കിലും അതുപോലെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഞാനൊരു ചെറിയൊരു പുസ്തകത്തിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചും മറ്റുമായിട്ടൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിനെ തുടർന്ന് ഒരുപാട് മനുഷ്യർ ഈ പുസ്തകങ്ങൾ, പുതിയ പുസ്തകങ്ങൾ ഇങ്ങോട്ട് എത്തിച്ചു തന്നു. അങ്ങനെ നാനാഭാഗത്തുള്ള മനുഷ്യരുടെയൊക്കെ സഹായത്തിലും നമ്മുടെ തന്നെ സ്കൂളിലെ ഫണ്ട് ഉപയോഗിച്ചും മറ്റ് ധനസമാഹരണങ്ങളിലൂടെയായിട്ട് ധാരാളമായിട്ട് പുസ്തകങ്ങൾ വാങ്ങാൻ പുതുതായിട്ട് നമുക്ക് പറ്റി. പ്രിൻസിപ്പല് നേരത്തെ ഉണ്ടായിരുന്ന ആ റൂമിന് പകരം ഒരു വലിയ ഹാള് തന്നെ നമുക്ക് ലൈബ്രറിക്കായിട്ട് സെറ്റ് ചെയ്തു തന്നു. അലമാരകൾ പുതുതായിട്ട് വാങ്ങി. അങ്ങനെ ആയിരക്കണക്കിന് പുസ്തകങ്ങളുള്ള ഒരു മികച്ച ലൈബ്രറി ആയിട്ട് ഈ ലൈബ്രറി ഇപ്പോൾ മൂർക്കനാട് സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂൾ ലൈബ്രറി മാറിക്കഴിഞ്ഞു. ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഹയർ സെക്കൻഡറിയിലെ ഏറ്റവും നല്ല ലൈബ്രറികളിൽ ഒന്ന് ഇവിടെ ആയിരിക്കും. ഒരു ലൈബ്രറിയൻ ഹയർ സെക്കൻഡറി ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അധ്യാപകൻ എന്ന നിലയിൽ നമ്മൾ ആ ലൈബ്രറിയുടെ പണികൾ അധ്യാപകർ ഏറ്റെടുക്കുന്നു. ഒരു ലൈബ്രറിയൻ എന്നുള്ള ചുമതല മാത്രമാണ് എന്നിലുള്ളത്. കുട്ടികൾ തന്നെ ഇത് സ്വയം മാനേജ് ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. വീട്ടിലേക്ക് കുട്ടികൾക്ക് പുസ്തകം കൊണ്ടുപോകാം. ഇവിടെ മെമ്പർഷിപ്പ് എടുത്ത പുസ്തകം മെമ്പർമാരായിട്ടുള്ള കുട്ടികൾക്ക് വീട്ടിലേക്ക് പുസ്തകം കൊണ്ടുപോകാം. അല്ലാത്ത കുട്ടികൾ ഇവിടുന്ന് പുസ്തകങ്ങൾ, മാഗസിൻസുകളൊക്കെ വായിക്കുന്നു. ഒരേ സമയത്ത് ഇത് ലൈബ്രറിയാണ്, അതോടൊപ്പം തന്നെ ഇവിടുത്തെ റീഡിംഗ് ഏരിയ ഒക്കെ ഇത് തന്നെയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.